എന്ന് മാത്രമല്ല, എനിക്കിപ്പോ എന്താ തോന്നുന്നത് എന്നറിയോ? മൂഢം ബുദ്ധമിവാത്മാനം ഹൈമീഭൂതമിവായസം ഭൂമേർദിവമിവാരൂഢം മന്യേ ഭവതനുഗ്രഹാൽ. ഇത് നിങ്ങളിങ്ങോട്ട് വന്നപ്പോ നിങ്ങളുടെ കൂടെ വന്നത് നിങ്ങൾ ഇവിടെ ജ്ഞാനമാണ്, ഐശ്വര്യമാണ്, സ്വർഗീയ ആനന്ദമാണ്. ഭൂ മൂഢം ബുദ്ധമിവാത്മാനം, ആത്മാനം ഞാൻ എന്നെ തന്നെ, ആത്മാനം ഞാൻ സ്വയം എന്നെ തന്നെ, മൂഢം ബുദ്ധം ഇവ, മൂഢം മൂഢൻ ഉണർന്നതുപോലെ, മോഹാലസ്യത്തിൽപ്പെട്ട് കിടക്കുന്നവൻ ബുദ്ധൻ ഉണർന്നന ഉണർന്നവനായ പോലെ, ഉണർന്ന പോലെയും മൂഢൻ ബുദ്ധനായ പോലെയും. അതിൽ രണ്ടർത്ഥവും നമുക്ക് പറയാം. മോഹാലസ്യത്തിൽ, മോഹത്തിൽ, സംജ്ഞാവിപരീതമൊക്കെ നമ്മൾ നേരത്തെ പറയാം. മോഹ മോഹാലസ്യത്തിൽപ്പെട്ട ആള് കിടക്കുകയായിരുന്നപ്പോൾ കിടന്ന ആള് ഉണർന്നതുപോലെയും, നമ്മുടെ സാധാരണ അർത്ഥത്തിൽ മൂഢൻ ബുദ്ധനായവൻ പോലെയും അറിവ് കെട്ടവൻ അറിവുള്ളവനായി തീർന്ന പോലെയും എന്നും പറയാം. ഹൈമീഭൂതമിവ ആയസം, ആയസം ഹൈമീഭൂതം ഇവ ആയസം, ആ ഇരുമ്പോണ്ട് ഉണ്ടാക്കിയ വസ്തു ഹൈമീഭൂതം ഹേമം ആയി തീർന്നതും സ്വർണമായി തീർന്നതുപോലെയും, ഭൂമേർ ദിവമിവാരൂഢം ഭൂമിയിൽ നിന്ന് പെട്ടെന്ന് സ്വർഗത്തിലെത്തിയ പോലെയും. കാരണം ഇനിയിപ്പോ എന്തിനു വേറെ സ്വർഗം, നിങ്ങൾ വന്ന അവിടെ തന്നെ ആ സ്വർഗീയമായ ദിവ്യമായ അനുഭൂതിയാണ് ഇവിടെ അല്ലെ വന്ന് പെട്ടതായി പെട്ടതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഭൂമേർ ദിവമിവാരൂഢം ഭൂമിയിൽ നിന്ന് ദിവം സ്വർഗത്തിലേക്ക് കയറിയ പോലെയും, മന്യേ ഭവതനുഗ്രഹാൽ ഭവത അനുഗ്രഹാൽ ആത്മാനം മന്യേ, അങ്ങനെ നിങ്ങളുടെ അനുഗ്രഹത്താൽ ഞാൻ സ്വയം അങ്ങനെയാണ് നിങ്ങളുടെ ദർശനത്തെ കരുതുന്നത്. ഭവതനുഗ്രഹാൽ അങ്ങയുടെ അനുഗ്രഹത്താൽ ആത്മാനം ഞാൻ എന്നെ തന്നെ മൂഢം ബുദ്ധം ഇവ മൂഢൻ ബുദ്ധനായതുപോലെയും, ആയസം ഹൈമീഭൂതം ഇവ ഇരുമ്പ് സ്വർണമായി മാറിയ പോലെയും, ഇരുമ്പായിരിക്കുന്ന ഞാൻ സ്വർണമായി മാറിയതുപോലെയും, ഭൂമേഹേ ദിവമാരൂഢം ഭൂമേഹേ ഭൂമിയിൽ നിന്ന് പഞ്ചമി വിഭക്തിയാണ്, ഷഷ്ഠി വിഭക്തി അങ്ങനെ തന്നെയാണ് കേട്ട അത് തന്നെയാണ് രൂപമെങ്കിൽ ഇവിടെ പഞ്ചമി. ഭൂമേഹേ ഭൂമിയിൽ നിന്ന് ദിവം സ്വർഗത്തിലേക്ക്, അവിടെ ദ്വിതീയാണല്ലോ, സ്വർഗത്തിലേക്ക് ആരൂഢമിവ കയറി പറ്റിയ പോലെയും സ്വയം ആത്മാനം മന്യേ, സ്വന്തം ആത്മാവിനെ ഞാൻ സ്വയം അവനവനെ തന്നെ, ആത്മാവിനെ പറഞ്ഞ സ്വയം അവനവനെ തന്നെ കരുതുന്നു. മൂഢം ബുദ്ധമിവാത്മാനം ഹൈമീഭൂതമിവായസം ഭൂമേർദിവമിവാരൂഢം മന്യേ ഭവതനുഗ്രഹാത്.
അങ്ങനെയാണ് ഹിമവാൻ പറയുന്നത്. ഇവരുടെ ആ ദർശനം കൊണ്ട് അദ്ദേഹത്തിന് എന്താണ് അനുഭവപ്പെട്ടത് എന്ന് വെച്ചാൽ, ആദ്യം പറയുന്നത് മൂഢം ബുദ്ധമിവാത്മാനം, അജ്ഞാനിയായ ഞാൻ, മോഹാലസ്യത്തിൽ, അജ്ഞാനത്തിൻ്റെ മോഹാലസ്യത്തിൽ പെട്ടുകിടക്കുന്ന ഞാൻ പെട്ടെന്നിങ്ങോട്ട് ഉണർന്നു വന്ന പോലെയും അഥവാ ജ്ഞാനത്തിലേക്ക് എത്തിപ്പെട്ട പോലെയും, പിന്നെ ഹൈമീഭൂതമിവായസം, വെറും ബേസ്മെറ്റ് എന്നല്ല, വെറും ഇരുമ്പ് ആയിരുന്ന ഞാൻ, ആയസമായിരുന്ന ഞാൻ പെട്ടെന്ന് തന്നെ സ്വർണമായി മാറിയ പോലെയും, സ്വർണമായി മാറിയതുപോലെയും, പിന്നെ ഭൂമേർ ദിവമിവാരൂഢം, ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെട്ട പോലെയും എനിക്ക് നിങ്ങളുടെ അനുഗ്രഹം കൊണ്ട് തോന്നുന്നു എന്നാണ് ഈ ശ്ലോകം. മൂഢം ബുദ്ധമിവാത്മാനം ഹൈമീഭൂതമിവായസം ഭൂമേർ ദിവമിവാരൂഢം മന്യേ ഭവതനുഗ്രഹാൽ.